എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റുള്ള ഒരാളുടെ ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ് ബ്ലൗസ്. അപ്പോൾ തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിടുക. ഇതിൽ ഒരു മീറ്റർ തുണിയാണുള്ളത്, മുപ്പത്താറ് ഇഞ്ച് വീതിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആദ്യം ബാക്ക് കട്ട് ചെയ്യാം. ഇവിടെ ആദ്യം ബാക്ക് മടക്കി അടിക്കുക, ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് നമ്മൾ ഇതിൽ ജോയിൻറ്റ് കൊടുക്കുന്നില്ല, അങ്ങനെ മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് ഇറക്കം എത്രയുണ്ട് നോക്കാം. ബാക്ക് പതിനഞ്ചേകാലുണ്ട്. അപ്പോൾ ഒരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് പതിനഞ്ചേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഫ്രണ്ട് നെക്ക് വെച്ചിട്ട് നമുക്കിവിടെ ഈ കഴുത്തിൻ്റെ വീതി എത്ര വേണമെന്ന് ഏകദേശം മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്താൽ മതി. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക, എന്നിട്ട് ഇതിനൊപ്പം വയ്ക്കുക. ഇതേപോലെ ഇവിടെ ഫ്രണ്ട് പട്ടിക്ക് വിടുക, ഇവിടെ കഴുത്തിൻ്റെ ഈ അകലം മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അല്പം മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ബാക്ക് എത്ര വേണം നോക്കാം. ബാക്ക് ഇതേപോലെ സെൻറ്റർ ഒപ്പം പിടിക്കുക, ഇതേപോലെ കഴുത്തും ബോട്ടും ഒപ്പം പിടിച്ചിട്ട് ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം ഇവിടെ ഇതിനൊപ്പം ഒന്ന് മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നെക്കിൻ്റെ വീതി ഇവിടെ എത്ര കൊടുത്തിട്ടെന്ന് നോക്കുക. ഇതിൽ ആറഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി മൂന്നേകാല്, മൂന്നിഞ്ച് വെച്ചാൽ മതി. അടിച്ച് വരുമ്പോൾ അത് മൂന്നേകാലാവും. ഇനി ഷോൾഡറിൻ്റെ വീതി ഇത് തന്നെ വെച്ച് കൊടുക്കുക. ആദ്യം നമുക്കിവിടെ ഒരു തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക, അതിനുശേഷം ഇതിനൊപ്പം വയ്ക്കുക, ഇതേപോലെ മാർക്ക് ചെയ്യുക. വീണ്ടും തയ്യത്തുമ്പ് ഏകദേശം അരഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്യുക. ഇതിൽ ടെക്ക് വരുന്നുണ്ട്, അപ്പോൾ ടെക്കിനൊരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഈ സൈഡ് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാം, തയ്യത്തുമ്പ് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് നമുക്കിതിൻ്റെ ബാക്കിൽ എത്ര ലൂസ് ഉണ്ട് നോക്കാം. ഇത് ചെസ്റ്റ്, ഇത് ആളുടെ ചെസ്റ്റ് വരുന്ന മുപ്പത്തെട്ട് ഇഞ്ചാണ്. പക്ഷേ ബ്ലൗസിൽ വെച്ച് ലൂസ് തന്നെയാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇരുപത്തി ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി പത്തര ഇഞ്ച് ഇവിടെ കൊടുക്കാം, ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് കൊടുക്കാം. ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ വരയ്ക്കാം.
ആം ഹോൾ ഇത് കറക്റ്റാണോ എന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇത് ഏകദേശം ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. കറക്റ്റാണ്. ഒമ്പത് ഇഞ്ചിന് ഒരു പോയിൻ്റാണ് കുറവ് വരുന്നത്. ഇത് ആം ഹോൾ ഇത് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ തിരിച്ചിട്ടിട്ട് ഇവിടെ നിന്ന് ഇതിൻ്റെ ഫ്രണ്ട് എടുക്കാം. ഫ്രണ്ട് ഇവിടെ നമുക്കൊരു കാലിഞ്ച് ഫ്രണ്ട് പട്ടിക്ക് വേണ്ടി മാർക്ക് ചെയ്യാം. ഇതേപോലെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം കഴുത്ത് കുറച്ച് മാർക്ക് ചെയ്യുക. പിന്നെ ആം ഹോള് മുഴുവനായിട്ട് മാർക്ക് ചെയ്യുക. ഇനി ബാക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതൊപ്പം വയ്ക്കുക. ഇവിടെ നമുക്കൊരു തയ്യത്തുമ്പ് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് വേണം ഇത് കഴുത്ത് വരയ്ക്കാൻ. ഇതേപോലെ വരച്ചെടുക്കുക. ഇനി ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇത് കറക്റ്റാണോ എന്ന് നോക്കാം. ഇവിടെ ഇതിൻ്റെ കഴുത്ത് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വയ്ക്കുക. ഒരല്പം കൂടെ താഴേക്ക് വരണം. ഇത് കറക്റ്റാണ്. അതായത് ഇവിടെ ഇങ്ങോട്ടും നമുക്കൊരു കാലിഞ്ച് തയ്യത്തുമ്പ് വരണം. അപ്പോൾ ഈ ഇത് കറക്റ്റാണ്. ഇനി നമുക്കിതിൻ്റെ ഈ മെയിൻ ടെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ മെയിൻ ടെക്കാണ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇത് അപ്പോൾ ഇതിൻ്റെ ഈ ഷോൾഡർ ടു ബസ്റ്റ് പോയിൻ്റ് വരെയുള്ള അകലം കറക്റ്റായിട്ട് എടുക്കുക. ഇത് അകലം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ബ്ലൗസ് മുകളിലേക്ക് ഫ്രണ്ട് വന്നിട്ട് കയറി വരും. അതേസമയം കൂടി പോയി കഴിഞ്ഞാൽ ഷോൾഡറിൽ നിന്ന് ബ്ലൗസ് ഇറങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് എപ്പോഴും കറക്റ്റായിട്ട് എടുക്കുക. ഇവിടെ നിന്ന് ഈ സ്റ്റിച്ചിൻ്റെ എൻഡ് വരേക്ക് എടുക്കുക. ഇതിൽ വന്നിട്ട് ഒമ്പതര ഇഞ്ചാണ്. ഇവിടെ നമ്മളൊരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് പത്തിഞ്ച് മാർക്ക് ചെയ്യാം. തൊട്ട് മുകളിലേക്ക് ഒരു അരഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഈ സെൻറ്ററിൽ നിന്നുള്ള ടെക്ക് കൊടുക്കാം. ഈ ടെക്കിൻ്റെ നീളം എത്രയുണ്ടെന്ന് അളന്നിട്ട് അതുപോലെ തന്നെ കൊടുത്താൽ മതി. ഇതിൽ ഒന്നേ മുക്കാൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പട്ടിക്ക് കാലിഞ്ച് വേണം. അപ്പോൾ ആകെ രണ്ടിഞ്ചിൽ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ മെയിൻ ടെക്കിൻ്റെ അകലം ഇവിടെ നിന്ന് ഇതുവരേക്ക് അളക്കുക. ഇതിൽ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കാലിഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് നാലിഞ്ച് മാർക്ക് ചെയ്യുക. കാലിഞ്ച് ഇവിടെ ഫ്രണ്ട് പട്ടിക്കുള്ള തയ്യത്തുമ്പാണ്, സോറി. അതിനുശേഷം ഇത് നേരെ താഴേക്ക് വരയ്ക്കുക. എന്നിട്ട് ഈ ടക്കിൻ്റെ ഹൈറ്റ് ഇവിടെ നിന്ന് അളക്കുക. ഇവിടെ നിന്ന് ഇതിലൊരു മൂന്നേ മുക്കാലിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും മൂന്നേ മുക്കാൽ നാലിഞ്ച് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. ഒരു ഒരു കാലിഞ്ച് ഒരു പോയിൻ്റ് നമുക്കിവിടെ തയ്യത്തുമ്പ് മതി. അതായത് ഒന്ന് ഇങ്ങോട്ട് മാറിയിട്ട് മാർക്ക് ചെയ്യുക. ഫ്രണ്ടിൽ വന്നിട്ട് നമുക്ക് ഇത് അളന്നിട്ട് വേണമെങ്കിലും എടുക്കാം. ഇവിടെ നിന്ന് ഈ ക്രോസ് പട്ടി വരെ എത്ര അകലുണ്ട് നോക്കുക. ഇത് അഞ്ചിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് തയ്യത്തുമ്പ് വിട്ടിട്ട് അഞ്ചിഞ്ചും നമുക്ക് ഈ ഇവിടെ ഒരു അരഞ്ചിൻ്റെ ടെക്ക് വരുന്നുണ്ട്, ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് വരുന്നുണ്ട്. അപ്പോൾ മൊത്തം ഒരു ഇഞ്ച്. അപ്പോൾ അഞ്ചൊന്ന് ആറിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ മൂന്ന് പോയിൻറ്റും കൂടെ ജോയിൻ ചെയ്യുക. ഇതേപോലെ ഈ സ്കെയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്താലും മതി. അതിനുശേഷം ഈ ടക്കിൻ്റെ വീതി എത്രയുണ്ട് നോക്കാം. ഈ ടക്കിൻ്റെ വീതി ഒന്നര ഇഞ്ച് വരുന്നുണ്ട്. ഈ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇനി ഫ്രണ്ടിൻ്റെ ഈ ഭാഗത്ത് എത്ര വീതി വരുന്നുണ്ട് നോക്കുക. ഇത് വന്നിട്ട് പത്തര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ പത്തര ഇഞ്ച് കൂടെ നമുക്കിവിടെ ഫ്രണ്ട് പട്ടിക്ക് ഒരു കാലിഞ്ച് വേണം. അപ്പോൾ പത്തര കാലും പത്തേ മുക്കാൽ. ഇവിടെ ഒരു ടക്ക് വരുന്നുണ്ട്, അതിനുള്ള അരഞ്ച് കൂടെ എക്സ്ട്രാ ഇടണം. അങ്ങനെ പതിനൊന്നേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒന്നരഞ്ച് ഒന്നരഞ്ച് തയ്യത്തുമ്പ് കൊടുക്കണം. ഈ സൈഡ് വന്നിട്ട് ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഈ സൈഡ് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യുക. ഇവിടെയും തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ലൈന് ഇതിന് നേരെ വരച്ചാൽ മതി. ബോട്ടം വന്നിട്ട് നമുക്ക് ഇവിടെ വേണ്ടത് ആകെ എട്ടേകാൽ ഇഞ്ചാണ് ഫ്രണ്ട് പട്ടിയും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് അളക്കുക. മൂന്ന് എട്ടേകാലിഞ്ച് അളക്കുക. ഒന്നരഞ്ച് തയ്യത്തുമ്പ് കൊടുക്കുക. ഇനി ഇവിടെ നിന്നുള്ള ടക്ക് വന്നിട്ട് ഏകദേശം ഇതിൻ്റെ ഈ രണ്ട് ടക്കിൻ്റെ സെൻറ്ററിലേക്ക് മാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഇവിടുന്ന് ഇതുവരേക്കുള്ള ഗ്യാപ്പ് അളന്ന് മാർക്ക് ചെയ്യുക. ഇത് രണ്ടേ മുക്കാലിഞ്ച് വരുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഒരു അരഞ്ച് ഇതേപോലെ കുഴിച്ച് മാർക്ക് ചെയ്യുക.
ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ആദ്യം ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു ഒന്നേകാൽ ഇഞ്ച് നമുക്ക് ഹെമ്മിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്ലീവ് തന്നെ വെച്ച് കട്ട് ചെയ്താൽ മതി. ഇതേപോലെ സ്ലീവ് ഒപ്പം വയ്ക്കുക, ഇറക്കം മാർക്ക് ചെയ്യുക, അതേപോലെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ തന്നെ ആം ഹോളിൻ്റെ ഇതിനൊപ്പം മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ആം ഹോള് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ വരച്ചെടുക്കാം. ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള ക്രോസ് പട്ടി കട്ട് ചെയ്യണം. ഇവിടെ നമുക്ക് ക്രോസ് പട്ടി വേണ്ടത്, ആകെ നീളം വേണ്ടത്, ഇവിടെ നമുക്ക് തയ്യത്തുമ്പ് ഇവിടെ ഒരു കാലിഞ്ച് വിടുക. അതിനുശേഷം അളക്കുമ്പോൾ എട്ടേകാലാണ് വരുന്നത്. അപ്പോൾ എട്ടേകാൽ ഇവിടെ മാർക്ക് ചെയ്യുക. ഒരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ബോട്ടത്തേക്ക് ഏഴേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ബോട്ടം വന്നിട്ട് ക്രോസിലാണ് വരിക. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ സൈഡ് ഇതേപോലെ ഈ ലൈൻ ഒപ്പം വയ്ക്കുക. ഇവിടെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് ഇവിടെ ബാക്കി എത്ര അകലുണ്ട് നോക്കുക. ഇതിലൊരു മൂന്നേ മുക്കാലിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അത് കൂടെ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ഏകദേശം നാലേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ അത്ര തന്നെ മാർക്ക് ചെയ്താൽ മതി. ജോയിൻ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും. ഇവിടെ തയ്യത്തുമ്പ് വരും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.